ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ Vardhaman ബ്രാൻഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസും അതേപോലെ തന്നെ രാഹുലിൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസാണ്. കുർത്തീസും അതുപോലെ തന്നെ കോട്ട് സെറ്റും നൈറ്റീസും ഫ്രോക്ക് നൈറ്റി എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡിസൈൻസാണ് കാണിക്കുന്നത്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയലിന് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്ക് കിട്ടണമെങ്കിൽ മിനിമം പത്ത് പീസാണ് ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. അതേപോലെ തന്നെ റീറ്റെയിലായിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്നാണ് പത്ത് പീസിൽ താഴെ എടുക്കുമ്പോഴുള്ള പ്രൈസ്. മൂന്ന് പീസ് മുതലാണ് നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി റീറ്റെയിലിൽ വരുന്നത് കേട്ടോ. മൂന്ന് പീസിന് മേളിലോട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ബൾക്കായിട്ട് എന്ന് പറയുമ്പം നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിലുള്ള റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ വീതം മൈനസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ബ്രാൻഡിൻ്റെയും നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ മെറ്റീരിയലിൻ്റെയും നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ മൂന്ന് രൂപ വീതം ഇതിനകത്തുനിന്ന് കുറവ് വരും. അങ്ങനെയാണ് റേറ്റിൻ്റെ ഡീറ്റെയിൽസ്. ഡിസൈൻസ് എല്ലാം നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതൊരു വൈറ്റിൽ വരുന്ന പ്രിൻ്റാണ്, നല്ല രസമാണ്. ഒരു ചുങ്കിടി മോഡൽ ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് വൈറ്റിൻ്റെ ഒക്കെ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ മൂന്ന് ഇരുപത് മെറ്റീരിയൽ വേണ്ടവരെല്ലാം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ആദ്യം കാണിച്ചേക്കുന്ന എല്ലാം സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു. അതിൽ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കുക കേട്ടോ. ഇത് ഒരു ഫ്ലോറൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. അതിൽ കളേഴ്സ് മാച്ചിങ് വരുന്നത് ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് കേട്ടോ. ഒരു ചെറിയ ലൈറ്റ് ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. തയ്ച്ച് കഴിഞ്ഞാലൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ മെയിനായിട്ടും ഓർഡർ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതിലാണ് അയക്കേണ്ടത്, കൊറിയറായിട്ട് വേണോ പോസ്റ്റ് ഓഫീസ് വേണോ എന്നുള്ളതും അഡ്രസ്സ് ഫുൾ അഡ്രസ്സും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പിൻകോഡും എല്ലാം സഹിതമുള്ള ഫുൾ അഡ്രസ്സ് നിങ്ങൾ സെൻഡ് ചെയ്ത് തരണം. അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എത്ര എണ്ണമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാണെങ്കിൽ ഇത്രയും ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും അയച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളോട് ചോദിച്ചതിന് റിപ്ലൈ വരുമ്പോഴത്തേക്കും വീണ്ടും ഡിലേ ആവുമല്ലോ. അപ്പം അതുകൊണ്ട് അതും കൂടെ അയച്ചിടാം കേട്ടോ. പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. പേയ്മെൻറ്റും കൂടെ വന്നാലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. പിന്നെ കോട്ട് സെറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇനി കളക്ഷൻസ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. ഇതൊരു അജ്രക്കിൻ്റെ ടൈപ്പ് ഡിസൈനാണ്. നാല് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാ ടൈപ്പ് വെറൈറ്റി നൈറ്റി മെറ്റീരിയൽസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം, കാറ്റലോഗിനകത്ത് ഡെയിലി ഡെയിലി കളക്ഷൻസ് നിങ്ങൾക്ക് മാറി മാറി കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കണ്ട് പറ്റുന്ന അത്രയും കളക്ഷൻസ് കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. മിനിമം ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ കളക്ഷൻസ് പുതിയത് പുതിയത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റാത്ത ദിവസം കാറ്റലോഗിലാണെങ്കിലും ഫോട്ടോസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതും ഒരു എന്താ കോഡ് സെറ്റിന് പറ്റിയ ടൈപ്പ് ഡിസൈൻ ആയിരുന്നേ. അടുത്ത ഡിസൈൻ വരുന്നത് അജ്രക്കിൻ്റെ ഡിസൈനാണേ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. കുർത്തീസിനൊക്കെ പറ്റിയിട്ടുള്ള കളർ ചാർട്ടാണ്. വർദ്ധമാൻ്റെ തന്നെ ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. ഹോം ഡെലിവറി കൊറിയറായിട്ട് അയക്കുന്ന സമയത്ത് നമ്മൾ ഡി ടി ഡി സിയുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം പോസ്റ്റൽ സർവീസ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉള്ളത്. പിന്നെ പെട്ടെന്ന് കിട്ടുന്നത് കൊറിയറായിട്ട് അയക്കുമ്പോഴാണ്. റേറ്റ് കുറവ് വരുന്നതും കൊറിയർ തന്നെയാണ്. ചെറിയ വ്യത്യാസം പോസ്റ്റലുമായിട്ട് വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ ചാർജ് വരുന്നത്. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നത് പോസ്റ്റൽ സർവീസ് വഴിയാണ്. ഇത് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് സെൻറ്ററിൽ പ്ലെയിൻ വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡറായിട്ട് വന്നിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റീസും കഫ്താനും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അഞ്ച് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളർ കോമ്പോയിൽ വന്നിട്ടുള്ളതാണ്. എല്ലാം തന്നെ അടിപൊളി ഡിസൈൻസാണ്. പിന്നെ ഇത് കൂടാതെ വേറെ ഉണ്ട് കേട്ടോ റീവയുടെ മെറ്റീരിയൽസ്. നമ്മൾ ഇതേപോലെ തന്നെ കുറേ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ, ഗൗരവിൻ്റെയും എല്ലാ ബ്രാൻഡുകളും നമ്മൾ കാറ്റലോഗിൽ ഉണ്ട്. വേണ്ടവരൊക്കെ അത് കൂടെ ചെക്ക് ചെയ്യുക. ബാട്ടിക് മെറ്റീരിയൽസും ഒക്കെ വേണ്ടവർ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളൊക്കെ വീഡിയോ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ കാറ്റലോഗിലാണ് കേട്ടോ അപ്ഡേറ്റ് ചെയ്ത് പോയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അജ്രക്കിൻ്റേത് അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം വേണ്ടവരൊക്കെ സെലക്ട് ചെയ്യുക. പിന്നെ എന്താ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും നിങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽസ് രണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഒരു മെറ്റീരിയൽ ഒരു മാച്ചിങ് വരുന്ന ആ ഒരു പീസ് കോമൺ ആയിട്ട് വരുന്നതാണ്. ബാക്കി ഒരു പീസ് മാത്രമാണ് വേറെ വേറെ കളർ വരുന്നത്. നല്ല ലീഫ് ഡിസൈനൊക്കെ വന്നിട്ടുള്ളതാണ്. അടുത്ത ഡിസൈൻ വൈറ്റ് ആണ്. വൈറ്റിൽ നല്ല ഫ്ലവർ ഡിസൈൻസിന് വെറൈറ്റി വെറൈറ്റി കുറേ കളേഴ്സ് വന്നിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് എന്താ കുർത്തീസ് ചെയ്യേണ്ടവർക്കും ചെയ്യാം, പിള്ളേരുടെ ഫ്രോക്ക് ചെയ്യേണ്ടവർക്കും ടോപ്പിനും നൈറ്റിക്കും എല്ലാത്തിനും എടുക്കാവുന്നതാണ്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ പറ്റിയ ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. നാല് കളർ കളറിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കാറ്റലോഗും കൂടെ മിസ് ചെയ്യാതെ നോക്കുക. അപ്പോൾ കാറ്റലോഗിൽ നിന്നും വീഡിയോയിൽ നിന്നും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്യാം. കാരണം ബൾക്ക് ഓർഡേഴ്സ് എടുക്കേണ്ടവർക്ക് പോലും അത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ച് പീസുകളല്ല, ഒരുപാട് പീസുകൾ ഒന്നിച്ച് തന്നെ ഒറ്റയടിക്ക് നമുക്ക് കാറ്റലോഗിൽ നിന്ന് ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അത്രയും കളക്ഷൻസ് നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാറ്റലോഗ് എപ്പോൾ ആണ് നിങ്ങൾക്ക് മെറ്റീരിയൽ വേണ്ടത് അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഡെലിവറി ആവുന്നത്. കൊറിയറായിട്ട് അയക്കുമ്പം പോസ്റ്റൽ വഴി വേണ്ടവർക്ക് അഞ്ച് വർക്കിംഗ് ഡേയ്സും ആണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. പിന്നെ കേരളത്തിന് പുറത്തേക്ക് ദൂരം കൂടുന്നതിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവുമേ. അങ്ങനെയാണ് ആ ഒരു ഡെലിവറി ടൈം കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ റിപ്ലൈ തരാതിരിക്കരുത് കേട്ടോ. മാക്സിമം ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് റിപ്ലൈ തരാൻ വേണ്ടി നോക്കുക. മെസ്സേജ് കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. റിപ്ലൈ ചെയ്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസലായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. വൈറ്റ് മിക്സ് ആൻഡ് മാച്ച് ആണ്. വൈറ്റും ഒരു ലൈറ്റ് കളർ ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് മാത്രം അതിൻ്റെ പെയറിൻ്റെ കൂടെ തന്നെ എടുക്കണം കേട്ടോ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അല്ലാതെ എടുക്കാവുന്നതാണ്. ഫസ്റ്റ് കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത് കേട്ടോ. രണ്ടാമത് നമ്മൾക്ക് വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.